യഥാർത്ഥത്തിൽ വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ സംഭവിച്ചത് എന്താണ്? മെയിൻ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത് അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി എഴുപത്തിനാല് പേരാണ്. വനിതാ സി പി ഒ റാങ്ക് പട്ടികയിൽ നിന്ന് ശുപാർശ അയച്ചത് മുന്നൂറ്റി അറുപത്തി ഒന്ന് പേർക്ക്. സമരത്തിനിടെ നിയമനം കിട്ടിയത് നാൽപ്പത്തി അഞ്ച് പേർക്ക്. ലിസ്റ്റിൽ ഉൾപ്പെട്ട അൻപത്തി മൂന്ന് ശതമാനം ആളുകൾക്ക് നിയമനം ലഭിച്ചു. ഉദ്യോഗാർത്ഥികളുടെ വാദം: കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്ന് എണ്ണൂറ്റി പതിനഞ്ച് പേർക്ക് നിയമന ശുപാർശ നൽകി. അഞ്ഞൂറ്റി എഴുപത് ഒഴിവുകൾ നിലവിലുണ്ട്, പക്ഷേ അത് നികത്താൻ സർക്കാർ കൂട്ടാക്കുന്നില്ല. ഇതായിരുന്നു അവരുടെ വാദം. ഇനി വനിതാ പോലീസ് ബറ്റാലിയൻ എന്താണെന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനേഴിൽ സായുധ വനിതാ പോലീസ് ബറ്റാലിയൻ രൂപീകരിച്ചത് ഒന്നാം പിണറായി സർക്കാരാണ്. വനിതാ കമാൻഡോ, പിങ്ക് പോലീസ്, വനിതാ എസ് എച്ച് ഒ പോസ്റ്റുകൾ സൃഷ്ടിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എണ്ണൂറ്റി പതിനഞ്ച് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്കും നിയമന ശുപാർശ നൽകി. ഇതുവരെ വനിതാ പോലീസ് ബറ്റാലിയനിലേക്ക് ശുപാർശ നൽ- നിയമന ശുപാർശ നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് പേർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മുന്നൂറ്റിയെട്ട് കാറ്റഗറികളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, പോലീസ് കോൺസ്റ്റബിൾ ഉൾപ്പെടെയുള്ള ഒഴിവുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ വാർഷിക പരീക്ഷാ കലണ്ടർ മുൻകൂർ പ്രസിദ്ധീകരിക്കുന്നു. സാധാരണയിലധികം വിരമിക്കൽ ഈ വർഷം ഉണ്ടാകും. മുഴുവൻ ഒഴിവുകളും കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാൻ സർക്കാർ നിർദ്ദേശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പി എസ് സി നടത്തിയത് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പരീക്ഷകളാണ്. ഇനി എവിടെയാണ് കൂടുതൽ പി എസ് സി നിയമനങ്ങൾ നടക്കുന്നതെന്ന് നോക്കാം. രാജ്യത്തെ ആകെ പി എസ് സി നിയമനങ്ങളുടെ അറുപത്തിയാറ് ശതമാനം അത് കേരളത്തിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് നിയമന ശുപാർശകൾ നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി ഒൻപത് പേർക്ക് നിയമന ശുപാർശ നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് പേർക്ക് നിയമന ശുപാർശ നൽകി. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെ ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി ഒന്ന് നിയമന ശുപാർശകളാണ് നൽകിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു ലക്ഷത്തി അറുപത്തി ഓരായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് നിയമന ശുപാർശകളും. സനീഷ്, ഒരു വസ്തുത എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും അധികം പി എസ് സി നിയമനങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഒരു വലിയ സംസ്ഥാനമൊന്നുമല്ല കേരളം, ചെറിയ സംസ്ഥാനമാണ്. അതിന്റെ ശതമാനക്കണക്ക് നോക്കിയാലും അതല്ല എണ്ണക്കണക്ക് നോക്കിയാലും പക്ഷേ കേരളം മുന്നിലാണ്. അവിടെ ഇങ്ങനെ സമരങ്ങൾ പിന്നീട് നടക്കുന്നു എന്നുള്ള സാഹചര്യം കൂടിയുണ്ട്. തീർച്ചയായും ജോലിക്ക് വേണ്ടിയുള്ള സമരത്തെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ആ അതിൽ വസ്തുത എത്രത്തോളമാണ്, ഈ സമരകാലത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിലെ വസ്തുത എത്രത്തോളമാണ് എന്ന് നമ്മൾ എന്തായാലും പരിശോധിക്കണമല്ലോ.
അതെ അതെ നിശ്ചയമായിട്ടും. ഇത് ഒ- ഒന്ന്, കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ് പി എസ് സി. ഇപ്പം നമ്മൾ നോക്കൂ, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷം ഒരു കോടി ഒരു ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അപേക്ഷകളാണ്, അത്രക്ക് അപേക്ഷകരുണ്ടായിരുന്നു ആ പറഞ്ഞ വർഷം. അതിൽ എഴുപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് പേര് ആ ഈ എല്ലാം കൂടി പരീക്ഷയിൽ എഴുതി, എഴുത്ത് പരീക്ഷ, എല്ലാ പരീക്ഷയും പി എസ് സി നടത്തിയ എല്ലാ പരീക്ഷകളുടെയും കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നാണെങ്കിൽ തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മൂന്ന് അപേക്ഷകൾ, നാൽപ്പത്തി ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അറുന്നൂറ് പേർ പരീക്ഷ എഴുതി. എന്ന് വെച്ചാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഞാൻ ഈ കണക്ക് വായിക്കുമ്പോൾ അറിയാവുന്നതുപോലെ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരാണ്. ഇതെല്ലാം നിശ്ചിത പ്രായപരിധിക്ക് താഴെ നിൽക്കുന്ന ആളുകളാണെന്ന് ഓർക്കണം. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരാണ് പി എസ് സി എന്ന സംവിധാനത്തിൽ വിശ്വസിക്കുന്നത്. ഇങ്ങനെ പി എസ് സി എന്ന സംവിധാനത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും, ചെറുപ്പക്കാരായുള്ള പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പരീക്ഷ എഴുതുന്ന മുഴുവൻ പേർക്കും ജോലി കിട്ടില്ല, പരീക്ഷ എഴുതുന്ന മുഴുവൻ പേരും പട്ടികയിൽ വരില്ല, പട്ടികയിൽ വന്നാൽ തന്നെയും മുഴുവൻ പേരും ജോലി കിട്ടുകയില്ല എന്ന്. ഇത് കാലികമായിട്ട് മാറ്റുകയൊക്കെ വേണം ചില സംവിധാനങ്ങളെന്ന് പറയുന്ന ആളുകൾ ഇപ്പോഴുണ്ട്. പക്ഷേ ഇതാണ് പി എസ് സിയുടെ സംവിധാനം എന്നെല്ലാവർക്കും അറിയാം. എന്ന് മാത്രമല്ല, പി എസ് സിയുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ പറയുന്ന എല്ലാവരും കേരള പി എസ് സിയുടെ ഒരു കാര്യക്ഷമതയെ നല്ല നിലയ്ക്ക് കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്രമാത്രം വിശ്വാസ്യത ഈ ജോലിക്ക് ഉണ്ടാകുന്നത്, ആളുകൾ അതിനകത്ത് ഉണ്ടാകുന്നത്. കേന്ദ്രത്തിന്റെ തന്നെ, നേരത്തെ ഹർഷൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കേന്ദ്രത്തിന്റെ തന്നെ പട്ടികയിൽ സംസ്ഥാനങ്ങളിൽ, വലിയ സംസ്ഥാനങ്ങളെ വെച്ച് നോക്കിയാൽ പോലും കേരളത്തിലെ പി എസ് സി നന്നായിട്ട് ഈ സംവിധാനം കൊണ്ടുപോകുന്നതാണ്. ഇതിനകത്തുള്ളൊരു പ്രശ്നം, ഈ സമരം നടത്തുന്ന ആളുകളെ എന്തെങ്കിലും കുറ്റപ്പെടുത്തുക, പരിഹസിക്കുക എന്നത് ശരിയായ കാര്യമല്ല, നമ്മൾ ചെയ്യുന്നേ ഇല്ല. കാരണം ജോലി കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പരീക്ഷ എഴുതുന്നതാണെങ്കിൽ പരീക്ഷ എഴുതുക, അപേക്ഷ എഴുതാനാണ് അപേക്ഷ എഴുതുക, സമരം നടത്താനാണെങ്കിൽ സമരം നടത്തുക. പക്ഷേ അപ്പോൾ നമ്മൾ മാധ്യമങ്ങളും മറ്റ് സംവിധാനങ്ങളും ചെയ്യേണ്ടുന്ന ഒരു കാര്യം എനിക്ക് തോന്നുന്നു, ആ ഇതിനകത്ത് ഇന്നതാണ് ഒരു വസ്തുത എന്ന് പറഞ്ഞ് അവരെ സമരത്തെ പിന്തിരിപ്പിക്കുകയല്ല, ഇന്നത് നമ്മൾ ഇതുകൂടെ, അതായത് ജോലി കിട്ടായിക എന്നൊരു സാഹചര്യത്തെ കൂടെ, അല്ലെങ്കിൽ ഈ പരീക്ഷയിൽ തോറ്റുപോവുക എന്നൊരു സാഹചര്യത്തെ കൂടെ, അല്ലെങ്കിൽ റാങ്ക് പട്ടികയിൽ വന്നിട്ടും ജോലി കിട്ടാത്തൊരു സാഹചര്യത്തെ കൂടെ നമ്മൾ അഭിമുഖീകരിക്കണം കേട്ടോ എന്ന് ചെറുപ്പക്കാരെ ധൈര്യപ്പെടുത്തുക വേണ്ടത്. ഇതിപ്പോൾ അവർ ഓരോ ദിവസവും ഓരോ പ്രത്യേകമായ സമരരീതികൾ ആവിഷ്കരിക്കുകയും വല്ലാത്ത തോതിൽ അതിൻ്റെ ഇത്തരം പ്രശ്നങ്ങൾ ഈ പി എസ് സി സംവിധാനം ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞു കൊടുക്കാൻ ആളില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകമായ സാഹചര്യത്തെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഒറ്റ കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താം. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ ഈ ആശാ സമരം, ആശാവർക്കർമാരുടെ സമരത്തിന്റെ നേതാവ് ഈ ഇരുപത്തിയാറായിരം ആളുകൾക്കും അല്ലെങ്കിൽ സർക്കാർ സർവീസിലേക്ക് എടുക്കണം എന്ന് പറയുന്നതായിട്ട് കേട്ടു. അത് പലതരത്തിലുള്ള ചർച്ചകളൊക്കെ ആയിട്ട് അവിടെ ഇവിടെ കണ്ടു. അതെങ്ങനെ അത് ഇത്തരം കാര്യങ്ങളാണ് ഈ പറയുന്ന സംവിധാനം, ഒരു സംവിധാനം അവിടെ ഉണ്ടല്ലോ. അതായത് ഇപ്പോൾ ഇരുപത്തിയാറായിരം ആളുകളെ പി എസ് സി മുഖേനയൊന്നും അല്ലാതെ ആരോഗ്യവകുപ്പിന്റെ സംവിധാനങ്ങളിലേക്ക് ജോലിക്കെടുക്കുക എന്ന് വെച്ചാൽ ഇരുപത്തിയാറായിരം ആളുകളെ പുറത്തു നിൽക്കുന്ന ഈ ആരോഗ്യ സംവിധാനത്തിലേക്ക് ജോലി ചെയ്യാനായിട്ട് വരുന്ന ആളുകളുടെ വഴി അടക്കുകയാണ്. എന്ന് വെച്ചാൽ പി എസ് സി വഴിയും മറ്റും പരീക്ഷ എഴുതി സുഘടിതമായ സംവിധാനത്തിലൂടെ കടന്നു വരേണ്ടുന്ന ഒരുപാട് ആളുകളെ തടസ്സപ്പെടുത്തുകയല്ലേ ഈ ഇരുപത്തിയാറായിരം ആളുകൾക്ക്. അപ്പോൾ അത്തരം ലോജിക്ക് സമരം നടത്തുന്ന ആളുകൾ കാണുന്നേ ഇല്ല. അതായത് കാലങ്ങൾ കൊണ്ട് ഫൈൻ ട്യൂൺ ചെയ്ത് വന്നിരിക്കുന്ന സംവിധാനങ്ങൾ ഇതിനൊക്കെ അവിടെ ഉണ്ടായിരിക്കുക, ആ സംവിധാനത്തെ ആകെ ദുർബലപ്പെടുന്നത് എങ്ങനെയാണ് ശരിയാവുക എന്ന് ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായും. അതായത് സാധാരണ കേരളത്തിൽ പി എസ് സി ഒരു ടെസ്റ്റ് നടത്തിയാൽ, ഒരു ഒരു തസ്തികയിലേക്കുള്ള ടെസ്റ്റ് നടത്തി ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് ശതമാനം, അൻപത്തിയഞ്ച് ശതമാനം വരെ, അമ്പത്തഞ്ച് അറുപത് ശതമാനം വരെയാണ് നിയമനം നടക്കാറ് പരമാവധി.
അതായത് നൂറ് പേരുടെ പട്ടിക അമ്പത്തഞ്ച് പേരുടെ പേര്.
ഇതിൽ അമ്പത്തിമൂന്ന് ശതമാനത്തിന്റെ മേൽ നിയമനം ഈ പട്ടികയിൽ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ നടത്തി. പക്ഷേ ഈ, ആ, വ്യത്യസ്തമായ സമരരീതി അവർ ആ, നടപ്പാക്കിയത് കൊണ്ടായിരിക്കാം അതിന് വേറൊരു തരത്തിലുള്ള മാധ്യമ ശ്രദ്ധ കിട്ടി. അതിനെ ചർച്ച ചെയ്തത് ആ, എന്തോ പി എസ് സി നിയമനങ്ങൾ സമ്പൂർണ്ണമായും സർക്കാർ നടത്താതിരിക്കുന്നു എന്ന മട്ടിലാണ്. എനിക്ക് തോന്നുന്നത് ഈ ആശാ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കും ആ നിലയ്ക്കുള്ള മാധ്യമ ശ്രദ്ധ കിട്ടിയത്. എന്നിരുന്നാലും സി പി ഒ റാങ്ക് പട്ടികയിൽ നി- നിയമനം ലഭിച്ചത് നേരത്തെ പറഞ്ഞല്ലോ അമ്പത്തിമൂന്ന് ശതമാനത്തോളം ഉദ്യോഗാർത്ഥികൾക്കാണ്. ഒരു റാങ്ക് പട്ടികയിൽ നിന്ന് സാധാരണ നിലയിൽ അൻപത് ശതമാനം വരെ നിയമനമാണ് സാ- നടക്കാറുള്ളത്. അതായത് താരതമ്യപ്പെടുത്തിയാൽ പതിവിലപ്പുറം നിയമനം ഈ പട്ടികയിൽ നിന്നുണ്ടായി എന്നതാണ് വസ്തുത. ഇതിലേറെ നടന്ന ചില സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നത് ശരിയെങ്കിൽ പോലും ഒരു ജോലിക്ക് വേണ്ടി പതിനെട്ട് ദിവസം സഹന സമരം ചെയ്യേണ്ടി വന്ന ചെറുപ്പക്കാരുടെ വികാരം ആർ ഡി എക്സ് മാനിക്കുന്നു. പക്ഷേ ഈ സമരാവശ്യം നടപ്പാക്കാൻ താരതമ്യേന അസാധ്യമായ ഒന്നായിരുന്നു എന്നാണ് ആർ ഡി എക്സിന്റെ ബോധ്യം. റാങ്ക് പട്ടികയിലെ അവസാന ആൾക്കും നിയമനം ലഭിക്കുമെന്നും അതിനായി സമ സഹന സമരത്തിന് ഇറങ്ങണമെന്നും ആ പെൺകുട്ടികളെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പാവങ്ങളെ കൊണ്ട് ചുടുചോറ് കോരിക്കുന്നതിന് തുല്യമായിരുന്നു അത്. ആ കുട്ടികൾക്ക് മെച്ചപ്പെട്ട ഉദ്യോഗവും ഭാവിയും ആർ ഡി എക്സ് ആശംസിക്കുകയും ചെയ്യുന്നു. തൽക്കാലം ഇന്നിവിടെ അവസാനിപ്പിക്കുന്നു. Good night.